നമസ്കാരം, എല്ലാ മനുപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് ഈ നക്ഷത്രങ്ങളിൽ മരണം നടന്നാൽ ഉള്ള ഫലങ്ങളെ കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. നക്ഷത്രങ്ങളിലെ ജനന മരണങ്ങളിൽ നമുക്ക് കുറച്ച് പ്രാധാന്യങ്ങളുണ്ട്. ജനിക്കുന്ന രാത്രി ജനിക്കുന്നതൊക്കെ ചില നക്ഷത്രക്കാർ ദോഷമായിട്ടൊക്കെ പറയും. അപ്പം അങ്ങനെ ആ നക്ഷത്രങ്ങളെ പറ്റി വേറൊരു വീഡിയോ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കിയാൽ അറിയാം. അപ്പം നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നക്ഷത്രങ്ങളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുടുംബത്തിൽ എന്തൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ നമുക്ക് ചെയ്യേണ്ട പരിഹാരം എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് ദോഷങ്ങൾ പറയുമ്പം നമുക്ക് അഞ്ച് തരം ദോഷങ്ങളാണ് ഉള്ളത്. വസുപഞ്ചക ദോഷം, പിണ്ടനൂല് ദോഷം, ബലിനക്ഷത്ര ദോഷം, കരിനാള് ദോഷം, ഇരുമാസ ദോഷം. ഇങ്ങനെ അഞ്ച് തരം ദോഷങ്ങളാണ് ഓരോ നക്ഷത്രങ്ങളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെ ഓരോ അവസ്ഥയിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അതിൽ നമുക്ക് ആദ്യം വസുപഞ്ചക ദോഷം എടുക്കാം. അവിട്ടം പാതി തൊട്ട് രേവതി അന്ത്യ വരെയും മരിച്ചാൽ ദഹിപ്പിക്ക യോഗ്യമല്ലെന്നറിയ നീ, അഥവാ ദഹിപ്പിക്കണമെന്നാകിൽ വിധി പോൽ ദഹിപ്പിക്കണമൊരു ദോഷവും വരാം. അതായത് അവിട്ടം ഉത്തരാർത്ഥം, ചതയം, പൂരുട്ടാതി, തൊട്ടാതി എന്നീ നക്ഷത്രം, രേവതി എന്നീ ഈ അഞ്ച് നക്ഷത്രങ്ങൾ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ വസുപഞ്ചക ദോഷം എന്നൊരു ദോഷമുണ്ട്. ഈ ദഹിപ്പിക്കുന്നത് വിധി അനുസരിച്ചായിരിക്കണം. അതുപോലെ ഊർധ്വമുഖരാശിയാകെ മരണം സംഭവിച്ചാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത അവസ്ഥ, അധോമുഖരാശിയാകെ അധമമായിട്ടുള്ള അവസ്ഥ, തീർമുഖരാശിയായാൽ മധ്യമായിട്ടുള്ള അവസ്ഥകൾ ആവുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വസുപഞ്ചദോഷം അഞ്ച് മരണങ്ങൾ സംഭവിക്കാന്നൊക്കെ ചില പുസ്തകങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു നക്ഷത്ര മരണം സംഭവിച്ചാൽ അതിൽ ബന്ധമെടുത്തവരിലോ ബന്ധം കൊടുത്തവരിലോ പോലെ ആചരിച്ചവരിലോ അടുത്ത സുഹൃത്ത് ബന്ധുക്കളിലോ ഒക്കെ നമുക്ക് ഒരു അഞ്ച് മരണം കേൾക്കേണ്ടി വരുന്ന അവസ്ഥ നമുക്ക് പറയുന്നുണ്ട്. ഇതിന് പരിഹാരം അവസാനം പറയുന്നതായിരിക്കും. ഞായർ, തിങ്കൾ എന്നീ ആഴ്ച മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആത്മാവ് കൈലാസത്തിലും, ചൊവ്വാഴ്ച മരിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലും, ബുധനാഴ്ച മരിച്ചു കഴിഞ്ഞാൽ വൈകുണ്ഠത്തിലും, വ്യാഴാഴ്ച മരിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മലോകത്തും, വെള്ളിയാഴ്ച മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലും, ശനിയാഴ്ച മരിച്ചു കഴിഞ്ഞാൽ യമലോകത്തും എത്തിച്ചേരുന്നതായിട്ട് ഭാരതീയ ജ്യോതിശാസ്ത്രം കണക്കാക്കപ്പെടുന്നു. രണ്ടാമത്തെ ദോഷമുള്ള പിണ്ടതോൽ ദോഷമാണ്. തൃക്കേട്ട കാർത്തിക മുപ്പൂരം യമൻ അഹിയം തഥാ ആർദ്രയോട് തഥാ ചോതി പിണ്ടനൂലിവ ഒൻപത്. ഒൻപത് നക്ഷത്രങ്ങളാണ് പിണ്ടനൂലിൽപ്പെട്ടത്. തൃക്കേട്ട, കാർത്തിക, പൂരം, പൂരാടം, പൂരുട്ടാതി, ഭരണി, ആയില്യം, തിരുവാതിര, ചോതി. ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ഈ അതായത് ഈ ഒൻപത് നക്ഷത്രങ്ങൾ മരണം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്കോ ഇതിൻ്റെ അനു നക്ഷത്രക്കാർക്കോ അല്ലെങ്കിൽ അവിടെ ആയുർബലം കുറഞ്ഞ് നിൽക്കുന്നവർക്കോ ഒക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പം അതിന് സുഹൃത്തക്ഷയമാണ് അതിന് ഫലമായിട്ട് പറയുന്നത്. സുഹൃത്തക്ഷയം ഉണ്ടായി കഴിഞ്ഞാൽ കിട്ടേണ്ട കാര്യം കിട്ടേണ്ട സമയത്ത് കിട്ടത്തില്ല, അനുഭവയോഗം കുറയും, ഭാഗ്യദോഷങ്ങൾ ഉണ്ടാവും, പ്രതിസന്ധികൾ പ്രതിബന്ധങ്ങൾ ധാരാളം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സുഹൃത്തക്ഷയമൊക്കെ ഒരുപാടായ കുടുംബങ്ങളൊക്കെയാണ് മക്കളൊക്കെ തലതിരിഞ്ഞു പോകുന്ന അവസ്ഥകളിലൊക്കെ പറയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. നമുക്ക് പിണ്ടതോൽ ദോഷത്തിന് ഉള്ള പരിഹാരം നമുക്ക് അവസാനം പറയാം. അടുത്തത് ബലിനക്ഷത്ര ദോഷമാണ്. ബലിനക്ഷത്ര ദോഷം സ്ഥിരരാശിയോ പുണർത്ത വിശാഖോ രേവതി ചിത്തിര രോഹിണി കൃതിക അത്തമോടാതിര തൃക്കേട്ടാവിട്ടം എന്നിവ എന്നിവ നാളെ മൃത്യു സംഭവിച്ചാൽ നിന്നതിലൊന്നിന് മൃത്യു സംഭവിക്കും. അപ്പം അതായത് നിൽക്കുന്ന ബാക്കിയുള്ള അതിൽപ്പെട്ട സഹോദരങ്ങൾക്കോ മക്കൾക്കോ മരുമക്കൾക്കോ ഒക്കെ നമുക്ക് ഒരു മരണം സംഭവിക്കാവുന്ന അവസ്ഥ. അതായത് സ്ഥിരരാശിയിലായിരിക്കണം. സ്ഥിരരാശിയിൽ പുണർത്തം വിശാഖം രേവതി ചിത്തിര രോഹിണി കാർത്തിക അത്തം തിരുവാതിര തൃക്കേട്ട അവിട്ടം എന്നീ നക്ഷത്രങ്ങളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ മറ്റൊരു മരണം കൂടെ കേൾക്കാം. ഒരു വർഷത്തിനകമായിട്ട് മറ്റൊരു മരണം കൂടെ കേൾക്കാം. അതിന് മതിയായ പരിഹാരങ്ങൾ ഉടനെ തന്നെ ചെയ്യണം എന്നാണ് പറയുന്നത്. അത് പൊല കഴിഞ്ഞിട്ട് വേണം പരിഹാരങ്ങൾ ചെയ്യാൻ. ഇപ്പം എല്ലാവരും പൊലകൾ ചുരുക്കുന്നുണ്ട്, പത്ത് രാത്രി പന്ത്രണ്ട് രാത്രിയൊക്കെ ആയിട്ട് ചുരുക്കുന്നുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. തീർച്ചയായിട്ടും പതിനാറ് രാത്രി പൊല ആചരിക്കണം. പതിനാറ് രാത്രി പൊല ആചരിച്ച ശേഷം അടുത്ത ക്ഷേത്രത്തിൽ പൊലയില്ലാത്ത ആരെങ്കിലും പോയി പുണ്യാഹം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് പതിനേഴിൻ്റെ അന്ന് രാവിലെ നമ്മൾ കുളിക്കുകയോ അല്ലെങ്കിൽ ശുദ്ധമായിട്ട് രീതിയിൽ കുളിച്ച് ശുദ്ധമായ ശേഷം നമുക്ക് പുണ്യാഹം എല്ലായിടത്തും തളിച്ച് നമുക്ക് നേരത്തെ ഉപയോഗിച്ച വസ്ത്രങ്ങളിൽ കോടി വസ്ത്രങ്ങൾ തളിക്കണമെന്നില്ല, കിണറ്റിൽ നമ്മൾ ഉപയോഗിച്ച മറ്റ് വസ്തുക്കളൊക്കെ തളിച്ച് കഴിയുമ്പോഴേ ആ ഒരു ശുദ്ധം പൂർണ്ണമാകത്തുള്ളൂ. എന്നിട്ട് ഉടനെ തന്നെ നല്ല ജ്യോതിഷനെ പോയി കണ്ടിട്ട് നമുക്ക് നാളിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനുള്ള പ്രതിവിധികൾ, പ്രായശ്ചിത്തമൊന്നുമില്ലാതെ നമുക്ക് മരണം നടന്ന് നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തിനകമായിട്ട് പ്രായശ്ചിത്തമൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാം. തൊണ്ണൂറ് ദിവസത്തിനകമായിട്ട് പ്രായശ്ചിത്തത്തോടെ ചെയ്യാം. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യണമെന്നില്ല, വരും വരാഴിക അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓരോന്നിനും ഓരോ കാലം, ഒരു സമയത്തിന് പ്രാധാന്യം ഉണ്ടെന്ന് പറയും. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. അടുത്ത് നമുക്ക് കരിനാൾ ദോഷമാണ്. കരിനാൾ ദോഷം നമുക്ക് തമിഴ് പക്ഷപ്രകാരമുള്ള ദോഷമാണെങ്കിൽ പോലും കരിനാൾ നമുക്ക് ഓരോ ഇതിലോരോ തീയതികൾ പറയുന്നുണ്ട്. അത് നമുക്ക് മരിച്ച ഡേറ്റ് വെച്ച് നോക്കുമെങ്കിലേ കരിനാൾ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളത് നമുക്കുള്ളത് ഈ ഇരുമാസ ദോഷം എന്ന് പറയും. ഇരുമാസ ദോഷം ഇരിക്കുന്നവർക്കെല്ലാം ഒരുപോലെ ദോഷമായിട്ടുള്ള അവസ്ഥകളാണ്. പ്രായമുള്ളവർക്കായാലും ചെറുപ്പക്കാർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ അവസ്ഥയാണ് ഇരുമാ ഇരുമാസ ദോഷം എന്ന് പറയും. ഉദാഹരണം നമ്മൾ പറയാം. ഇപ്പം മീനമാസം പതിനേഴാം തീയതി അല്ലെ മീനമാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം നമുക്ക് മരിച്ചു. അപ്പം നമുക്ക് മേടമാസത്തിലാണ് നമുക്ക് പൊല വിടുന്നത്, അല്ലെ മേടമാസത്തിലാണ് നമുക്ക് പതിനാറ് കുളിക്കുന്നത്, അല്ലെ നമുക്ക് പൊല കുളി അടിയന്തരമൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ, അതായത് ഒരു മാസത്തിൻ്റെ പകുതിക്ക് ശേഷം മരിച്ച് അടുത്ത മാസത്തിൻ്റെ ആരംഭത്തിൽ പൊല കുളിക്കുന്ന അല്ലെ പൊല വിടുന്ന അവസ്ഥയാണ് ഇരുമാസ ദോഷം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളതിനെല്ലാം നമുക്ക് ഇരിക്കുന്നവർക്കെല്ലാം ഒരുപോലെ ദോഷമാണ്. ഇതിനൊക്കെ പരിഹാരം എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വസുപഞ്ചദോഷം നമുക്ക് വരുന്ന അവസ്ഥയിൽ നമുക്ക് യമദേവന്, അതായത് യമ യമരാജ ഹോമം, അഷ്ടദ്രവ്യം കൂട്ടി ഗണപതി ഹോമം, യമരാജ ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഇങ്ങനെയൊക്കെയുള്ള ക്രിയകൾ ചെയ്ത് ആ ഒരു വസുപഞ്ചകദോഷത്തിനെ നമുക്ക് അതാത് രൂപങ്ങളിൽ ആവാഹിച്ച് മാറ്റണം. ദേശങ്ങൾക്കനുസരിച്ച് രൂപങ്ങൾ വ്യത്യാസങ്ങളുണ്ട്. ആചാര്യന്മാർ ഗുരുമുഖത്ത് പഠിക്കുന്നതനുസരിച്ച് ഈ ആവാഹിക്കുന്ന ബിംബങ്ങളിൽ ആവാഹിക്കുന്ന ഗ്രഹങ്ങളെ അനുസരിച്ച്, ഏത് ഗ്രഹങ്ങളെ അനുസരിച്ചാണ് ആവാഹിക്കുന്നത്, അതിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. അടുത്തത് പിണ്ടനൂല് ദോഷം നമ്മൾ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾപ്പക്കമുള്ള വെള്ളി നൂല്, അതുപോലെ പുരുഷ പ്രതിമ, അങ്ങനെയൊക്കെയുള്ള ബിംബങ്ങളിലൊക്കെയാണ് നമുക്ക് പിണ്ടനൂല് ദോഷത്തിന് നമ്മൾ എടുക്കുക. അപ്പം അതിനകത്ത് നമുക്ക് സുഹൃത ഹോമം, അതായത് അഷ്ടദ്രവ്യം കൂട്ടി ഗണപതി ഹോമം, സുഹൃത ഹോമം, മൃത്യുഞ്ജയ ഹോമം നമ്മൾ ചെയ്യും. അതിനകത്ത് ഈ പറഞ്ഞ മൃതികലകളെ, അതുപോലെ നമുക്ക് സുഹൃതക്ഷയദോഷത്തിനെയൊക്കെ നമ്മൾ ആവാഹിച്ച് മാറ്റുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അത് കവടി വെച്ചിട്ടാണ് നമുക്ക് വന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ടാണ് ആവാഹിക്കുക. പിന്നെ അടുത്ത ബലിനക്ഷത്ര ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പോലെ ആചരിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഇതിമാസ ദോഷവും ബലിനക്ഷത്ര ദോഷവും കരിനാൾ ദോഷവും, ഇതിന് മൂന്നിനും പരിഹാരം ഒന്നായിട്ട് തന്നെ ചെയ്താൽ മതിയാവും. അതിന് ഈ പറഞ്ഞ നാല് കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യണം. അഷ്ടദ്രവ്യം കൂട്ടി ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുഹൃത ഹോമം, അതുപോലെ നമ്മൾ അവസാനം പറഞ്ഞ യമരാജ പൂജ അല്ലെ യമരാജ ഹോമം, അതുപോലെ സാധുക്കൾക്ക് അന്നദാനം, ഇതെല്ലാം ഭാഗവത പാരായണം ഒരു ദിവസം നടത്തുക. അതെല്ലാം നമുക്ക് ഒരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ചെയ്തിട്ട് ആ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ അതിനോടൊപ്പം ചെയ്ത് ആ ദോഷങ്ങളെല്ലാം ആവാഹിച്ച് മാറ്റിയ ശേഷം അവസാനമാണ് കർപ്പൂരം കത്തിക്കുക. ഈ ആവാഹിക്കുക വെച്ചാൽ അതിന് ആ ബിംബത്തിനെ, അതായത് ദോഷത്തിന് ഉൾക്കൊള്ളത്തക്ക രീതിയിലുള്ള ബിംബങ്ങളിലേക്ക് അതിനെ പകർത്തിയ ശേഷം ചിലതിനെ നമുക്ക് അടുത്ത ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാനുള്ളതുണ്ട്, ഒഴുക്കുള്ളത്തിൽ ഒഴുക്കാനുള്ളതുണ്ട്, ചിലത് ദാനം ചെയ്യാനുള്ളത്, ചിലത് അടുത്ത ക്ഷേത്രത്തിലെ ആൽച്ചോട്ടി സമർപ്പിക്കാനുള്ളതുണ്ട്. അതൊക്കെ നമുക്ക് ആവാഹിക്കുന്ന സമയത്തായിരിക്കും അത് പറഞ്ഞു തരിക. ഇത് ആവാഹിച്ച് മാറ്റുന്നതോടൊപ്പം തന്നെ ഒരു വർഷക്കാലം നമുക്കൊരു ശുഭകാര്യങ്ങളും ആ ഭവനത്തിൽ നടത്താൻ പാടില്ല എന്ന് നമ്മൾ പറയും. പിന്നെ ഒരു വർഷത്തേക്ക് നമുക്ക് വീട്ടിൽ പറ വരിക, അല്ലെങ്കിൽ നമ്മൾ ശബരിമലയ്ക്ക് പോവുക, അല്ലെങ്കിൽ നമ്മൾ പളനിക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ പാടില്ല എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിഷമത്തോടായിരിക്കും പോകുന്നത്. ഈ ആത്മാവ് എപ്പോഴും ഒരു വർഷക്കാലം നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പം നമുക്ക് ആ ഒരു വിഷമത്തോടെ നമ്മൾ പോകുമ്പോൾ നമുക്കത് പൂർണ്ണതയാവാതെ വരുന്ന അവസ്ഥ, മനസ്സ് ഒരു കോൺസെൻട്രേറ്റ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥ, മനസ്സൊരു ഇത് കാണത്തില്ല. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയല്ല. അതുകൊണ്ടാണ് മിക്കവാറും ഒരു വർഷം കഴിഞ്ഞിട്ടേ മംഗളകാര്യം നടത്താവില്ല, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഇങ്ങനെയൊക്കെയുള്ള മഹാക്ഷേത്രങ്ങളിൽ പോകാവൂ എന്നൊക്കെ പറയുന്നത്. അപ്പോഴേ നമ്മൾ ഈ ദോഷങ്ങളിൽ മരണം സംഭവിച്ച ഒരു മരണം എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എങ്കിലും ഈശ്വരൻ വിളിച്ചാൽ ആരായാലും പോയേ പറ്റുള്ളൂ. എന്തിനും ഒരു കാലാവധി, എക്സ്പയറി ഡേറ്റ് എന്തിനായാലും ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഒരു വ്യക്തി മരിച്ച് ആ ഒരു വ്യക്തി നമ്മുടെ കുടുംബത്തിൽ അല്ലെ നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു നിലയും വിലയും ആ ഒരു വ്യക്തി പ്രഭാവം എന്ന് പറയും. അത് നമുക്കൊന്ന് ഒരു ഒരു വിടവ് ഉണ്ടായി, ആ ഒരു വിടവുണ്ടായി അത് നികന്നു വരുന്നതിന് മുമ്പായിട്ട് വേറെ മരണം സംഭവിക്കുക, മരണ ക്ലേശങ്ങൾ, അപകടങ്ങൾ, ആയുർദോഷങ്ങൾ, മൃത്യുദോഷങ്ങൾ, നമുക്ക് ചിലർക്കാണെങ്കിൽ ഞാൻ ഇതായിട്ട് പറയുമല്ല, ചത്തതിനൊക്കെ ജീവിച്ചിരിക്കുന്നു പറഞ്ഞ അവസ്ഥകളുണ്ടാകും. അങ്ങനെയുള്ളവയൊന്നും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അതിനുള്ള പ്രതിവിധികൾ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. നമുക്ക് വിശ്വാസിയോ ഫലദായക, വിശ്വസിക്കാൻ അതിൻ്റെ ഫലം ഉണ്ടാവും, അവിശ്വസിക്കാൻ അതിൻ്റെ ഫലം ഉണ്ടാവും. വിശ്വാസത്തോടെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും ഈശ്വരൻ അത് കാണുകയും അതിന് തക്കതായിട്ടുള്ള ഫലങ്ങളെ നമുക്ക് തരികയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും ഒരു വിടവകന്ന് വേറെ ആ വിടവകന്ന് വരുന്നതിന് മുമ്പായിട്ട് വേറെ ഒരു വിടവ് ഉണ്ടാവാതിരിക്കട്ടെ, വേറെ മരണങ്ങൾ സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള ഇതിനെ ഒന്നും നിസ്സാരവൽക്കരിക്കരുത്. നിസ്സാരമായിട്ട് ഇതിനെ കാണുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അതൊക്കെ എന്ന് വെച്ചാൽ ഈശ്വരൻ നമുക്ക് തോന്നിക്കുമ്പോഴാണ് നമുക്ക് ജ്യോതിഷനെ കാണണം, നമുക്കൊരു പ്രശ്നമുണ്ട് പരിഹരിക്കണമെന്നൊക്കെ തോന്നുന്നു. ഈശ്വരാനുഗ്രഹം ഉള്ളതാണ്. ആ ജ്യോതിഷനെ നമ്മുടെ സംസ്കൃതത്തിൽ പറഞ്ഞ ദൈവജ്ഞൻ, ദൈവത്തെ നേരിട്ട് വന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ കബഡിയിലൂടെ സത്യസന്ധമായിട്ട് പറയുന്ന ആളിനാണ് ജ്യോതിഷൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഈശ്വരൻ ഒരു പ്രശ്നം നോക്കണം എന്ന് തോന്നുമ്പോൾ തന്നെ ഒരു മാറ്റം ഉണ്ടാവേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ഒരു അപകടത്തെ മറികടക്കേണ്ട സമയമാകുമ്പോഴാണ്. അപ്പം നമുക്ക് തോന്നുന്ന പോലെ ഈ പറഞ്ഞ പോലെ ആചാര്യനെ കണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമുക്ക് എത്ര വലിയ ദോഷമായാലും എത്ര വലിയ മരണദോഷമായാലും നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.